ഹായ് ഗേസ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നേരെ നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞാനിതാ ഇപ്പോൾ ഇവിടെ
All passengers kindly keep your duty free bags under your seats.
Muscat എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്.
Requesting all passengers kindly keep your duty free bags under your seats.
Muscat എയർപോർട്ടിൽ checking എല്ലാം കഴിഞ്ഞ് വിമാനത്തിലേക്ക് കയറാണ്.
Thank you.
അപ്പോൾ ഫസ്റ്റിൽ തന്നെ ബസ് വന്ന് ആ ബസ്സിൽ ഒരു ടീം നേരെ ബസ്സിലേക്ക് കൊണ്ടുവന്നു, അവിടെ ഇറക്കി. അതിൽ ഫസ്റ്റായിട്ട് തന്നെ വിമാനത്തിലേക്ക് ഫസ്റ്റായിട്ട് കാലെടുത്തിരിക്കുന്നത് ഞാനാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റായിട്ട് തന്നെ വിമാനത്തിൽ കാലെടുത്ത് ഞാൻ വിമാനത്തിൽ കയറി സീറ്റിൽ ഉറപ്പിച്ച്. അങ്ങനെ എൻ്റെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ട്. എൻ്റെ കമ്പനിയിലുള്ള തന്നെ രണ്ട് മൂന്ന് ആളുകളും കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ ബസ്സിൽ കൊള്ളുന്ന ആളാണ് എത്തിയത്. അതാ രണ്ടാമത്തെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ ആളുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അവർ കയറി വിമാനത്തിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വന്നു. അതിലിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പത്ത് നൂറ് ആളുകൾ ഏകദേശം പത്തൊൻപത് നൂറ് ആളുകൾ ഒരു വണ്ടിയിലൊരു ട്രിപ്പിലുണ്ടാവും. അപ്പോൾ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറിയിട്ട് ആളുകൾ ഇങ്ങനെ ഓരോ സീറ്റിലേക്ക് വരികയാണ്. അങ്ങനെ മൂന്നാമത്തെ ബസ്സും വന്ന് അതിലിപ്പോൾ ആളുകളിപ്പോൾ ഇറങ്ങും. അങ്ങനെ മൂന്നാമത്തെ ബസ്സിൻ്റെ ഡോറ് തുറക്കാൻ കാത്ത് നമ്മളിങ്ങനെ മൊബൈലും പിടിച്ച് കൈയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിമാനം സെറ്റാണ്. അങ്ങനെ അതാ അതിൻ്റെ ഡോറ് തുറന്നിട്ടോ. അപ്പോൾ ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വരി വരിയായിട്ട് കയ്യിൽ ബാഗൊക്കെ തൂക്കി. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ ഈ നാട്ടിലേക്ക് പോരാറ്. നമ്മളിപ്പോൾ കുറേ കാലം ജോലിയൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നാട്ടിലേക്ക് പോരാൻ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അതൊരു വല്ലാത്ത സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പോരുന്നതിൻ്റെ തലേന്ന് തന്നെ ഉറക്കമുണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ കയറൽ കഴിഞ്ഞ് നമ്മളെ കയറി ആ step അതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ.
Degesh, welcome on board M X S flight I X three three eight.
ആ സ്റ്റെപ്പിലിങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
McDonald at rate M X S dot in and appellate authority on email appellate at rate M X S dot in. For the details.
അങ്ങനെയൊക്കെ ഒരു രസമാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ.
അതിലേക്ക് കയറാനൊരു വിഷമത്തിന്റെ
देवी सज्जनों, कृपया कैबिन क्रू के ध्यान दें, क्योंकि वे सुरक्षा संबंध पेटी को बक्से में डालें, स्कर्ट निकले, स्ट्रैप को धीरे धीरे खींचें, बेल्ट खोलने के लिए फ्लैप को उठाएं।
അത് അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ ടെർമിനലിൻ്റെ ഒരു ഉൾഭാഗത്താണ് ഇത്.
इस विमान में आठ खुले दरवाजे हैं, दो द्वार आगे, दो द्वार पीछे, चार विंग के ऊपर स्पष्ट रूप से संकेत लगा है।
കുറേ വിമാനങ്ങൾ അവിടെ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്.
कृपया अपने नजदीक ऑक्सीजन मास्क आपकी सीट के ऊपर रखे हैं। कैब में हवा का दबाव कम होने पर ये मास्क अपने नीचे आ जाएंगे।
ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ട്. അതുപോലെ തന്നെ അതാ ആ കാണുന്നൊക്കെ ഒമാൻ എയറാണ്.
ऑक्सीजन लेने के लिए मास्क अपनी तरफ खींच लें, नाक और मुंह को ढककर इलास्टिक बैंड को सिर के ऊपर से कस लें, सामान्य रूप सांस लेते रहें।
കണ്ടമാനം ഒമാൻ എയർ ഒമാൻ എയർ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്.
अपने मास्क लगाने के बाद बच्चों सहायता की मदद करें।
നമ്മൾ പോരുന്ന വണ്ടിയിൽ തന്നെ അതിൻ്റെ മുന്നിൽ രണ്ട് ഒമാൻ എയർ ഉണ്ട് കേട്ടോ അടുത്ത്.
आपकी सीट के नीचे पाउच में लाइफ जैकेट रखी है। यदि किसी कारणवश विमान को पानी पर उतरना पड़े तो क्रू के कहने पर पाउच से लाइफ जैकेट निकालें और सफेद के अनुसार सिर के ऊपर से पहने और कसकर बांध लें।
ഒന്ന് സലാലിൽ നിന്ന് വരുന്നൊരു ഒമാൻ എയർ ഉണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് അപ്പം എടുക്കുന്ന ഒരു ഒമാൻ എയറുണ്ട്. അങ്ങനെ രണ്ട് ഒമാൻ എയർ ഒരേ സമയം കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങുന്നുണ്ട്
जैकेट खुलाने के लिए जैकेट के साथ ले जाना, इस विमान से हटाना सख्त मना है।
ഒരേ സമയത്താണ്.
धन्यवाद।
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് മുന്നേ അവരൊന്ന് ഇറങ്ങും.
स्थिति कर लें, सीट बेल्ट बांध लें, शटर को बंद कर दें, खिड़की शटर खोले रखें। कृपया अपने इलेक्ट्रॉनिक और मोबाइल फोन बंद कर दें। धन्यवाद। लेडीज।
എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഓരോരോ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. ടെർമിനലിനുള്ളിൽ ഓരോ കാഴ്ചകൾ. സംഗതി ക്യാമറ രാത്രി ആയതുകൊണ്ട് തന്നെ ക്യാമറയിൽ എല്ലാം തെളിഞ്ഞിങ്ങനെ കാണില്ല. ഏകദേശം ഒരു ഇതുണ്ടാവും. ഗ്ലാസ്, ക്യാമറേൻ്റെ ഗ്ലാസ്, പിന്നെ പ്ലെയിൻ്റെ ഗ്ലാസ്, ഇത് രണ്ടും കൂടി കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്കൊരു വിഷ്വൽ കിട്ടണമെങ്കിൽ. ചെറുതായിട്ട് മങ്ങലൊക്കെ ഉണ്ടാവും കാഴ്ചയിൽ. ഇതൊക്കെയാണ് ടെർമിനലിൻ്റെ അവിടെ എയർപോർട്ടിലെ ഓരോ കാഴ്ചകൾ. ഒമാനിലെ മസ്കറ്റ് എയർപോർട്ടാണ് കേട്ടത്. അങ്ങനെ ഫ്ലൈറ്റ് നമുക്ക് ഇതൊക്കെ ആയി, സീറ്റൊക്കെ ഉറപ്പിച്ച്, സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് ഇങ്ങനെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ്. പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അതിൻ്റെ അവിടെ പോകാൻ ടെർമിനലിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മസ്കറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം എത്തി കഴിഞ്ഞു. ഏകദേശം ഒരു നിരത്തിലെത്തി. നമ്മൾ മസ്കറ്റിൽ തന്നെയാണ്.
കാഴ്ചകളാണ് താഴേക്ക് കാണുന്ന കാഴ്ചകളൊക്കെ ലൈറ്റുകളൊക്കെ ചിത്രം വരച്ച മാതിരി ഇങ്ങനെ താഴെ കാണാൻ കഴിയും. അങ്ങനെ ഏകദേശം ഇതിൻ്റെ മുകളിലെത്തി.
कृपया ध्यान दें, तत्कालिक पहुंचने वाले हैं। आपसे निवेदन सीट निकालें, सीट बाहर ले टेबल को बंद कर दें। कृपया रखें, कृपया अपने इलेक्ट्रॉनिक मोबाइल फोन बंद कर दें। धन्यवाद। Ladies and gentlemen, we have to land in Calicut. Please keep into the place it will caution for with everybody reaching the ramp. You have no limit of stop the recording either from mobile phone. Thank you.
കാഴ്ചകൾ നമ്മൾ താഴേക്ക് ചാടിയ താഴത്തെ ഒരു മഞ്ഞുമല പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതൊക്കെ ഒരു അത്ഭുതം തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന കൊണ്ട് ഇതാ നാട്ടിലെത്താനായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാടാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് എയർപോർട്ട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ കുറച്ച് കുറച്ചാണിത് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമ്മളൊരു രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്ര നമ്മൾ പതിനഞ്ച് മിനിറ്റിൽ ഒതുക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ കാഴ്ചകളൊക്കെ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, താഴ്ന്ന് താഴ്ന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിലാണ് നമ്മൾ ഏകദേശം നമ്മൾ ഒറ്റ താന്ന് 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 കാണുന്നുണ്ട്. നമ്മളൊരു ഉപഗ്രഹ കാഴ്ച പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല താഴ്ന്നു ഓരോ നമുക്ക് മനസ്സിലാവുന്ന ഒരു കോലത്തിൽ ആ നാടിങ്ങനെ കാണുമ്പോൾ പ്രത്യേക ഒരു ഗൾഫുകാരെ സംബന്ധിച്ച് നമ്മുടെ നാടിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ നമ്മളെ ടേബിൾ ടോപ്പ് എയർപോർട്ടായി നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് നമ്മളെ ചക്രം അവിടെ വെക്കാനും പോവാണ്. അങ്ങനെ ഇതാ ചക്രം അവിടെ വെച്ചു. അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തതും എല്ലാം ലാസ്റ്റ് നിലത്ത് വെച്ച ചക്രങ്ങളും വിമാനത്തിന്റെ എല്ലാ ചക്രങ്ങളും നിലത്ത് വെച്ച് നിർത്തിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കാലിക്കറ്റ് എയർപോർട്ട് നമ്മളെ മുന്നിലാണ് പിന്നെ നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
Dear passengers, it is mandatory that all foreign nationals, foreign passport holders arriving to India have to fill the disembarkation cards before proceeding for immigration clearance. Thank you.
നമ്മൾ കുറച്ച് മുന്നേ വന്ന് ഫ്ലൈറ്റ് നമുക്ക് ഇവിടെ കാണാം. അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ മുൻഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ തൊട്ട് മുന്നേ വന്ന ഒമാൻ എയർ അതൊക്കെ അവിടെ ഉണ്ടല്ലോ, എയർ ഇന്ത്യ എക്സ്പ്രസ് അതാ കിടക്കുന്നത്.
മനോരമ.
ഇറങ്ങുന്ന തലേ ദിവസം തന്നെ രാത്രി നല്ല മഴ പെയ്തുകൊണ്ട് ടെർമിനലൊക്കെ കുറച്ച് നനവിലാണ് നിൽക്കുന്നത്. പിന്നെ ആളുകളൊക്കെ തിരക്കിൽ ഇറങ്ങാനുള്ള തിരക്കിലാണ്. ഫ്ലൈറ്റിൽ നിന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള തിരക്കിലാണ്. നാട്ടിലെത്തിയാൽ പ്രത്യേക വൈബാണ്. എല്ലാവർക്കും ഭയങ്കര സ്പീഡായിരിക്കും. പെട്ടെന്ന് പുറത്തേക്ക് എത്തണം എന്നുള്ള തീരുമാനമൊക്കെ. പക്ഷെ പെട്ടെന്നൊന്നും പുറത്തേക്ക് എത്തില്ല. എത്രയും വൈകി പോകണം അത്രത്തോളം നേരത്തെ പുറത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഇപ്പം നമ്മൾ നേരത്തെ വന്നാൽ ലഗേജ് കിട്ടാനൊക്കെ ഭയങ്കര ഇതാവും. അങ്ങനെ നേരെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പുറത്തിറങ്ങി നാട്ടിലേക്കുള്ള ഒരു ഓട്ടോ ആരോട് വരാൻ പറഞ്ഞിട്ട് നേരെ ഓട്ടോ.